പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, pravaasi souk നമ്മുടെ കരിപ്പൂർ എയർപോർട്ട് റോഡിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ ഈ ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ പ്രവാസികൾ കൊണ്ടുവരുന്ന ഈ ഒരു മുട്ടായികൾ, അതുപോലെ തന്നെ എന്ത് സാധനങ്ങളാണെങ്കിലും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ സാധനം ഇപ്പോൾ നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്ത് പ്രവാസി സൂക്കിൽ ലഭ്യമാണ്. നമ്മൾ ലഗേജുകളൊന്നും കയറ്റി കെട്ടി വലിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയാം. എന്തായാലും നമുക്കിതിൻ്റെ ബൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു റീ ഓപ്പണിംഗ് ആണ്. 2 വർഷമായിട്ട് ഉള്ള ഒരു സൂക്ക് കടയാണിത്. അപ്പോൾ അതിൻ്റെ റീ ഓപ്പണിങ്ങുമായിട്ട് ഒരു ഇനാഗ്രേഷൻ, നല്ലൊരു ആളുകളൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. ഇതിൽ വാർഡ് മെമ്പർ അടക്കമുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ ഓണറോടും അതുപോലെ തന്നെ വാർഡ് മെമ്പറെ ബൈറ്റും ഓണർമാർക്ക് എന്താണ് പറയുള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ള വിവരങ്ങളൊക്കെ കേൾക്കാം. എന്തായാലും നമുക്ക് ആ ഒരു വിവരങ്ങളിലേക്ക്.
ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട pravaasi souk നട്ട്സിന്റെ ഷോറൂമാണ്. 2-3 ബ്രാഞ്ചുകളുള്ള ഒരു സ്ഥാപനമാണ് pravaasi souk. എയർപോർട്ട് ഏരിയയിൽ തന്നെ ഏറ്റവും വിശാലമായ, ധാരാളം കടകളുണ്ടെങ്കിലും ഏറ്റവും വിശാലമായ രീതിയിൽ തുറന്ന് ഇന്നിവിടെ തുറന്നിരിക്കുകയാണ്. ചെറുകിട രീതിയിൽ ഓൺലൈനായിട്ട് പിന്നെ വലിയ സംരംഭങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകുകയാണ്. ഇവിടെ അറിഞ്ഞിടത്തോളം മിതമായ വിലയിൽ നല്ല സാധനമാണ് ഇവര് കസ്റ്റമേഴ്സിന് നൽകുന്നത്. ചെറുകിട രീതിയിൽ തുടങ്ങി വലിയ രീതിയിൽ തുടർന്ന് മുന്നോട്ട് പോകുന്ന pravaasi souk എന്ന് പറയുന്ന ഈ നട്ട്സിന്റെ സ്ഥാപനം 2 വർഷത്തോളമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കൊച്ചിയിലും അതോടൊപ്പം തന്നെ നമ്മുടെ ദുബായിലുമൊക്കെ ഇവർക്ക് ഷോറൂമുണ്ട്. നല്ല രീതിയിൽ കച്ചവടം നടത്താനും ധാരാളം കസ്റ്റമേഴ്സ് വരാനും നല്ല രീതിയിൽ അവരുമായിട്ട് ഇടപഴകാനും ഒക്കെ ഇവർക്ക് സാധിക്കട്ടെ. ഈ സംരംഭത്തിന്, pravaasi souk എന്ന് പറയുന്ന സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കണ്ടു, കുറച്ച് വീഡിയോസും കണ്ടു, വാർഡ് മെമ്പറെ ബൈറ്റും നമ്മൾ കേട്ടു, ഒരാശംസ. അപ്പൊ ഈ ഒരു സ്ഥാപനം എങ്ങനെയാണ് പോണത്, അതുപോലെ തന്നെ ഒരു പ്രവാസിയാകണം. ഇപ്പൊ ഞാൻ പ്രവാസിയായിട്ടൊന്നുമില്ല. അപ്പോ ഇവിടെ അതിന്റെ വിവരങ്ങൾ പറയാന് നമ്മൾ പരിചയപ്പെട്ടൊന്നുമില്ല. ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത് നിങ്ങളെ പേര് ശരിക്കും അത് ഞാൻ വേറെ പരിചയപ്പെടുത്തി തരാം. എന്തായാലും നിങ്ങളെ പേരെന്താ പറയാ?
എന്റെ അഷ്ഫാഖ് എന്നാണ്.
അഷ്ബാക്ക്.
അഷ്ഫാഖ്.
അഷ്ബാക്ക്. അപ്പൊ എന്തായാലും ഇതിന്റെ വിവരങ്ങള് ഒരു ഇപ്പൊ നിങ്ങളാ വീഡിയോയിൽ കണ്ട മാതിരി തന്നെ ഇത്രയും സാധനങ്ങൾ നമ്മളൊരു പ്രവാസ ലോകത്ത് 2 വർഷത്തോളം നിന്നിട്ട് ഇങ്ങോട്ട് പോരുമ്പോ ഇത്രയും ലഗേജുകള് കനവും വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതിന്റെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്, ഓഫർ എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാലാണ് നമുക്കിത് ഈ ഒരു സ്ഥാപനത്തേക്ക് കണക്ഷൻ ആകുക, എങ്ങനെയാണ് ഇത് കൊടുക്കുക, അതോ കേരളത്തിൽ മൊത്തമുണ്ടോ കേരളത്തിന് പുറത്തുണ്ടോ, എന്തായാലും ആ വിവരങ്ങൾ ഫുള്ള് ഈ വീഡിയോ കാണുന്ന ആളുകൾ അറിയണം. കാരണം ഏറ്റവും കൂടുതൽ പ്രവാസികൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. എന്നാൽ നമുക്ക് അസ്ബാക്കിനെ ബാക്കി അസ്ബാക്കില്ലേ?
അതെ, അഷ്ഫാഖ്.
പ്രവാസിക്കണോ?
പ്രവാസിനു ഒരു 7 വർഷം പ്രവാസിനു.
പ്രവാസി. നമ്മൾ ഈ ഒരു സ്ഥാപനം ഇപ്പൊ ഞാൻ ഇപ്പൊ 2 വർഷം എന്നാ പറഞ്ഞ, എത്രത്തോളം ആയിക്കണം ഇവിടെ?
നമ്മളിപ്പോ തുടങ്ങിയിട്ട് 2 വർഷമായി. പക്ഷെ 2 വർഷം എന്ന സംഭവം നമ്മള് വീട്ടിൽ നിന്ന് നമ്മളെ റൂമിൽ വെച്ച് തുടങ്ങിയ സംഭവം. അത് നമ്മൾ വലിയ സ്ഥാപനമായിട്ട് തുടങ്ങിയതല്ല. നമുക്ക് നമ്മളെ വീട്ടില് ഒരു റൂമിൽ വെച്ച് നമുക്കിങ്ങനെ ഈ ഐഡിയ തോന്നി.
മനസ്സിലായില്ല സംഭവം എങ്ങനെ? ആ
എന്താ വെച്ചാൽ ഞാൻ ആദ്യം പ്രവാസിയായപ്പോ എന്റെ ഒരുപാട് ലഗേജ് അവിടെ ഗൾഫിൽ കിടക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ആ ടൈമിൽ ആ സാധനങ്ങൾ മൊത്തം നമുക്ക് എനിക്ക് ഇവിടെ എത്തിക്കാൻ പറ്റിയില്ല.
ആ
അപ്പൊ ലഗേജിന് ഭയങ്കര റേറ്റ് ആണ്, കാർഗോ അയക്കാനൊക്കെ ഭയങ്കര റേറ്റാണ്.
ആ അതെ.
അപ്പൊ അങ്ങനെ തന്നെ ഒരുപാട് സാധനം അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഓൾറെഡി ഒരു ഐഡിയ ഉണ്ടായിരുന്നു, എന്ത് ഇത്രയും സാധനം ഗൾഫിൽ നിന്ന് ആൾക്കാർക്ക് ഇവിടെ എത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ ആ
ആ സാധനം നമുക്ക് നാട്ടിലെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ
പിന്നെ എന്തിനാ അവിടുന്ന് ഈ സാധനമൊക്കെ പാടെ ഏറ്റിക്കൊണ്ട് വീട്ടിൽ വെച്ച് തുടങ്ങിയ ഒരു പരിപാടി അത്. എന്താ വെച്ചാൽ ഈ ഐഡിയ ഉണ്ടായിരുന്നു, ഇത് പ്രവാസികൾക്ക് ഒന്നായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ഇത് പ്രവാസികൾക്ക് കാലിക്കറ്റ് എയർപോർട്ടിൽ എവിടെ വന്നിറങ്ങുന്ന വെച്ചാൽ അവർക്ക് സാധനം എത്തിക്കാൻ ഒരു ഐഡിയ നമുക്ക് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ ടൈമിൽ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു വീഡിയോ വൈഫിനെ കൊണ്ട് വീട്ടിൽ റൂമിൽ കുറച്ച് സാധനം ഇറക്കി ഞാൻ അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു.
ആ ആ ആ ആ
ഇതാണ് സംഭവം, pravaasi souk സ്ഥാപനം ഞാൻ തുടങ്ങുകയാണ്, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾക്ക് അവർക്ക് ഞാൻ എത്തിച്ചേരാനാണ് ഒരു പരിപാടി തുടങ്ങിയതാണ്.
ആ ആ ആ ആ
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ തന്നെ ഭയങ്കര വൈറലായ വീഡിയോ, 1 മില്യന്റെ മുകളിലേക്ക് നമുക്ക് വ്യൂസ് കിട്ടി, അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി.
ആ പോയി. ആ ആ ആ ആ
അപ്പോ ഭയങ്കര എൻക്വയറി ആയി തുടങ്ങി. ഒറ്റയ്ക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലായി.
ആ ഇൻസ്റ്റാഗ്രാമിലെ ID എന്താണ്?
pravaasi souk എന്നുണ്ട്, അഷ്ഫാഖ് എന്നാണ് എന്റെ അക്കൗണ്ട് ഉണ്ട്, 3 അക്കൗണ്ട് ഉണ്ട്, ദുബായ് എന്ന അക്കൗണ്ട് ഉണ്ട്.
ആ അക്കൗണ്ട്. ആ pravaasi souk.
ഓക്കെ, pravaasi souk എന്ന അക്കൗണ്ട് ഉണ്ട് നമുക്ക് കാര്യമായിട്ട് pravaasi souk.
ആ ആ ആ അപ്പൊ എങ്ങനെയാണ് ഇവര് ഇപ്പൊ വീട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു സ്ഥാപനത്തെ എങ്ങനെ ചാടിയ?
ഓക്കെ, അപ്പോ അതില് സ്ഥാപനത്തിലേക്ക് എത്തിയത് എനിക്ക് എൻക്വയറി ഒരുപാട് വന്നു, ഒരുപാട് എൻക്വയറികൾ വന്നു പറഞ്ഞാൽ അത്യാവശ്യം എൻക്വയറികൾ വന്നു.
ആ
എനിക്ക് ഒറ്റയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്, വേറെ അങ്ങനെ വീട്ടിൽ നിന്ന് ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ജസ്റ്റ് വീട്ടിൽ റൂമിൽ വെച്ചാണ് തന്നെ ഈ എന്ത് ചെയ്തു, പെട്ടികൾ കെട്ടാൻ തുടങ്ങി.
ആ
പ്രവാസികൾക്ക് കൊണ്ട് പെട്ടികൾ വീട്ടിൽ നിന്ന് കെട്ടിയിട്ട് ഞാൻ തന്നെ സ്കൂട്ടിമേ കൊടുത്ത് എന്ത് ചെയ്തു, ഇവിടെ എയർപോർട്ടിൽ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി.
ആ ആ
പ്രവാസികൾക്ക് വേണ്ട എനിക്ക് മൊബൈലിൽ മെസ്സേജ് ഞാൻ പോകുന്ന സാധനം എടുത്തു തരുന്നു, ഞാൻ തന്നെ പെട്ടി കെട്ടുന്നു, വീട്ടുകാർ സഹായിക്കുന്നു, അതേമാതിരി പെട്ടി പ്രവാസികൾക്ക് എത്തിച്ചു കൊടുക്കുന്നു.
ആ ആ ആ
എന്റെ ഫ്രണ്ട്സുകളത്തേക്ക് ആഡ് ചെയ്തു. അങ്ങനെ അവരുടെ സഹായത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് നാട്ടിൽ karuvarakundu തന്നെ നമ്മളെ നാട്ടില് എന്ത് ചെയ്തു, karuvarakundu പൊടുവണ്ണിക്കൽ എന്ത് ചെയ്തു, ഒരു ഗോഡൌൺ നമ്മൾ ഫസ്റ്റ് തുടങ്ങണേ.
ആ ആ ആ ആ ആ
ആ ഗോഡൌൺ ഒരു 2 മാസം കൊണ്ട് തന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് നല്ല പ്രവാസികൾ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പൊടുവണ്ണിക്കൽ ഷോപ്പായിട്ട് തുടങ്ങി.
ആ
ഷോപ്പായിട്ട് തുടങ്ങുമ്പോൾ എനിക്ക് ഡെയിലി ഇവിടെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് സാധനം കൊണ്ട് വരണം. അപ്പൊ പ്രവാസികൾ വന്നിറങ്ങണ ഇവിടെയാണല്ലോ, കാലിക്കറ്റാണല്ലോ.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇതിന്റെ സ്പോട്ട് ഇവിടെയാണ്. പക്ഷെ ആ സമയത്ത് നമുക്ക് അതെ നമ്മുടെ നാട്ടിലത്തെ പ്രവാസികളൊക്കെ ഇവിടെയാണല്ലോ ഇറങ്ങുന്നത്.
ആ ഏറ്റവും കൂടുതൽ ഇങ്ങോട്ടാണ് വരുന്നത് കോള് അല്ലേ? ആ ആ ആ ആ
അപ്പൊ അവർക്ക് ഇവിടേക്ക് എത്തിക്കൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ സാഹചര്യത്തിൽ ഫസ്റ്റ് തന്നെ ഇവിടെ ഷോപ്പ് തുടങ്ങാതെ നമുക്ക് അതിന്റെ ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ആ ടൈം എത്തിയപ്പോ എന്ത് ചെയ്തു, നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്തു, നേരെ ഇവിടെ ഒരു ഷോപ്പ് ഇട്ട് ഒറ്റ റൂമിൽ തുടങ്ങിയ സ്ഥാപനമാണ്.
ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ ഉഷാറായിട്ട് 6 റൂമിലാക്കി ഒരുപാട് 10-40 സ്റ്റാഫുകൾ നമുക്കുണ്ട്.
ആ ആ
അപ്പൊ
ആ ഇതിപ്പോ എങ്ങനെ നമ്മള് 24 മണിക്കൂറല്ലേ ഇത് എങ്ങനെ?
നമ്മൾ 24 അവർ ഷോപ്പ് ഓപ്പൺ ആണ്.
ആ
24 അവർ ഷോപ്പ്, ഏത് പ്രവാസി ഏത് നേരത്തെ വരികയാണെങ്കിലും നമ്മളെ ഷോപ്പ് ഇവിടെ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളെ ഇവിടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ട സാധനം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് എടുക്കാം.
ആ ആ അത് ഇപ്പൊ നമ്മളെ കേരളത്തിന് ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു കാസർഗോഡ് നിന്ന് ഒരാളെ വിളിക്കാണ്, കേരളത്തിൽ അകത്തുള്ള ഒരാളെ വിളിച്ചിട്ട് നമുക്ക് ഇത്ര സംഭവമാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമ്മൾ ചെയ്യല്?
ഓക്കെ, അതാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ഓൺലൈനാണ്. ഓൺലൈൻ വന്നാൽ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെ എല്ലാവർക്കും നമുക്ക് സാധനം ഓർഡർ ചെയ്യാം.
ആ ആ ആ അതാണ്.
അതെ, എവിടെ എല്ലാവർക്കും നമ്മളെ നമ്പർ തീ കൊടുക്കണം.
ആ ആ ആ
ആ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ നമ്മളത്തിലെ എല്ലാ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ്, റേറ്റ്, കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, അത് നിങ്ങൾക്ക് അയച്ചു തരും.
ആ ആ
നമുക്ക് ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, നിങ്ങൾ ഡീൽ ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്റ്റാഫ് ഉണ്ട്. അപ്പൊ മെസ്സേജ് അയച്ചാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും.
ആ ആ
കറക്റ്റ് റേറ്റ് പറഞ്ഞുതരും. നിങ്ങൾക്ക് എന്തൊക്കെ വേറെ എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഈ സാധനം നമ്മൾ അവിടുന്ന് പെട്ടി കെട്ടണം, അതേപോലെ പെട്ടിയിട്ട് നിങ്ങളെ വീട്ടിലേക്ക് എന്ത് ചെയ്യും, കാർഗോ അയക്കുന്ന അതേപോലെ വീട്ടിലേക്ക് എത്തിച്ചേരും.
ആ ആ ആ
ഇനി ഡയറക്റ്റ് വരുന്ന കസ്റ്റമർ ആണെങ്കിൽ ഇതാ കാലിക്കറ്റ് എയർപോർട്ടിൽ നമ്മൾ എത്തിച്ചേരും.
ആ എത്തിച്ചേരും.
ഇനി കൊച്ചി ആണെങ്കിൽ കൊച്ചി നമ്മുടെ ഷോപ്പ് ഇൻഷാല്ലാ ഒരു 15 ദിവസം കൊണ്ട് ഓപ്പൺ ആണ്.
ആ തുടങ്ങുന്നുണ്ടോ?
അതെ അതെ, അത് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
മാഷാ.
15 ദിവസം കൊണ്ട് ഇൻഷാല്ലാ നമ്മൾ അവിടെ ഓപ്പൺ ആകും.
ആ ആ ഓക്കെ ഓക്കെ.
ദുബായിൽ നമ്മൾ ഓൾറെഡി ഉണ്ട്.
ഉണ്ടോ?
അതെ, ദുബായിൽ നമ്മൾ ദുബായിൽ പ്രവാസി സൂക്കിനെ ഈ സെയിം പേരിൽ തന്നെ എല്ലായിടത്തും.
അവിടെ എന്താണ് പേര്? ആ അത് ശരി. ആ ആ ആ ആ
അപ്പൊ ദുബായിൽ നമ്മൾ ഓൾറെഡി ഉണ്ട്. Dubai all over UAE free delivery ആണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ ദുബായിൽ എവിടെയാണ് നിങ്ങളുടെ റൂം അവിടേക്ക് നമ്മൾ എത്തിച്ചേരും.
എത്തിച്ചു കൊടുക്കും.
അതേപോലെ കേരളത്തിൽ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്.
ഓക്കെ.
നിങ്ങൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ആ നമ്പർ നിങ്ങളെ വീട്ടിലത്തെ അഡ്രസ്സ് ഡയറക്റ്റ് ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾ സാധനം വീട്ടിലേക്ക് എത്തിച്ചേരും. അതാണ് നമ്മൾ എന്താണ് നമ്മളെ സർവീസ് അങ്ങനെയാണ്. അത്രയും അടിപൊളി സർവീസ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഗൾഫിൽ റൂമിൽ കടന്നുറങ്ങുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഓർഡർ ചെയ്യുക, നിങ്ങളെ വീട്ടിൽ എത്തിച്ചേരും. അവിടുന്ന് കാർക്ക് അയക്കുമ്പോൾ ഭയങ്കര റേറ്റ് ആണ് സാധനം. ആ റേറ്റിന് സാധനങ്ങളെ വീട്ടിലേക്ക് നമുക്ക് എത്തിച്ചാൻ പറ്റും.
അതെ.
അതാണ് നമ്മളെ പ്രോമിസ്.
ഓക്കെ.
അപ്പോ നമ്മളെ പ്രവാസികൾക്ക് മാത്രമല്ല നാട്ടിലെവർക്കും വേറൊരു സംഭവം കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പ്രവാസിന്റെ ഫ്രാഞ്ചൈസി നമ്മൾ എന്ത് ചെയ്യുന്നു, അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെ ഉള്ള ആളായിക്കോട്ടെ, നമ്മളെ ഫ്രാഞ്ചൈസി എടുക്കാൻ അവസരം നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ എല്ലാ A to Z കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്ക് എൻഡ് എല്ലാം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് ചെയ്തിരിക്കണേ വേറെ ആരുമല്ല, നമ്മളെ ഒരു ബിസിനസ് ഡെവലപ്മെന്റ് നമ്മളായിട്ടുള്ള ജാബർ ഉണ്ട്. അതിന്റെ ബ്രദർ തന്നെയാണ്.
ആ എവിടെ ആളെവിടെ?
ഓനാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുള്ളത്. ആള് അവിടെ തിരക്കിന്റെ അടിയിലാണ്, ബ്രദർ തന്നെയാണ്.
ഞാൻ നോക്കട്ടെ.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ആളെ ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഉണ്ട്. അപ്പൊ ജാബർ ഒരു മിനിറ്റ്, ജസ്റ്റ് കേട്ടോ. ഓക്കെ.
ആ ജാബർ പരിചയമാണ്. ഈ മൈക്ക് നോക്കിക്കോളൂ.
എന്താണ് ഇതിന്റെ
എന്താണ് എന്താ ഫ്രാഞ്ചൈസിന്റെ കാര്യങ്ങൾ ഒന്ന് ആ ഒന്ന് പറ, എങ്ങനെ സംഭവം?
ഫ്രാഞ്ചൈസിന്റെ? ഓക്കെ ഓക്കെ. നിലവില് കുറച്ച് കേൾക്കണ്ടല്ലോ അല്ലേ?
ആ
കേൾക്കുമല്ലോ അല്ലേ?
ആ കേൾക്കുന്നു, പറഞ്ഞോളെ പറഞ്ഞോളെ, അത് പ്രശ്നമല്ല, പറഞ്ഞോളെ.
കുറെ ലെങ്ത് ആയപ്പോഴേ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോ പ്രവാസി സൂക്കിന്റെ ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് പല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
ആ
രണ്ട് മോഡലാണ് ശരിക്കും നമ്മൾ പറയുന്നത്.
ആ
ഈ ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ നമ്മൾ GCCയിലും കൊടുക്കുന്നുണ്ട്, GCC കൺട്രീസിലും കൊടുക്കുന്നുണ്ട്, ഓൾ കേരളയും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മള് അവരുടെ ബിസിനസ് നമ്മളായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്.
ആ
പ്രവാസി സൂക്കിന്റെ പേരിൽ അവർക്കൊരു ബ്രാഞ്ച് തുടങ്ങാം.
ആ തുടങ്ങാം.
ഓക്കെ, പ്രവാസി സൂക്കിന്റെ പേരിൽ അവർക്കൊരു ബ്രാഞ്ച് തുടങ്ങാം.
അപ്പൊ നിങ്ങള്
അതിന്റെ എല്ലാ റിസ്ക്കും നമ്മൾ പ്രവാസി souk ഏറ്റെടുക്കും.
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ആ
അതായത് അവർക്ക് ഷോറൂം ഓപ്പൺ ചെയ്യുന്നത് രണ്ട് രീതിയിൽ കൊടുക്കും.
ആ ആ
സാധാരണ ഫ്രാഞ്ചൈസി കൊടുക്കുന്നത് ഫിഫോ മോഡലും ഫൊക്കോ മോഡലും എന്ന് പറയും.
ആ ആ
ഒരു ഫ്രാഞ്ചൈസി തുടങ്ങുന്ന ആൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അയാൾക്ക് തന്നെ ആ ബ്രാഞ്ച് കൊണ്ടു നടക്കാം.
ആ ആ കൊണ്ടു നടക്കാം.
ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ആൾക്ക് തന്നെ അത് ഓടിച്ചു കൊണ്ടുപോകാം.
ആ ആ ആ അതെ അതെ. ആ ആ
രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഫ്രാഞ്ചൈസി ഇൻവെസ്റ്റ് ചെയ്ത് അയാൾ പൈസ മാത്രമേ ഇറക്കുള്ളൂ, നമ്മൾ ഓടിക്കണം, മൂപ്പർ അതിലുണ്ടാവില്ല.
ആ ആ ഓടിക്കണം. ആ ആ ആ
ആ രണ്ട് മെത്തേഡ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രാഞ്ചൈസി ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് എൻക്വയറികൾ വന്നിട്ടുണ്ട് പറയുന്ന അശ്വാക്ക്.
ആ ആ
അപ്പൊ ആ രീതിയിൽ അവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളതായിട്ടുള്ള ടേംസുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അപ്പൊ ഇൻഷാല്ല
അതാ ഞാൻ പെട്ടെന്ന് ഈ ജാബിർ എന്ന് പറഞ്ഞപ്പോഴേ ആരാന്നറിയാൻ വേണ്ടി ഇങ്ങനെ വേഗം വന്നത്. കാരണം
കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ഇതിന്റെ കൂടെ ഉണ്ട്. അപ്പൊ അറിയാലോ, ബ്രദറാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കൺസൾട്ടിങ് തന്നെയാണ്, ബിസിനസ് കൺസൾട്ടിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും പ്രവാസികൾക്ക് ആർക്കായാലും ഉപകാരപ്പെടട്ടെ. ആ ആ
അപ്പോ നിലവിൽ കേരളത്തിലും GCCയിലൊക്കെ ആയിട്ട് ഒരുപാട് ബിസിനസ് കൺസൾട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഇത് നമ്മൾ അങ്ങനെ ഒന്നല്ല, നിങ്ങൾക്ക് അറിയാലോ കുഞ്ഞിക്കേക്ക, ഇതിപ്പോ നമ്മളെ തന്നെയാണ്, നമ്മളെ ചോരയാണ്.
ആയിക്കോട്ടെ.
അപ്പൊ ഇവിടെ ചെയ്യുമ്പോ നമ്മൾ സംസാരിക്കുന്ന രീതികളിൽ അതിനൊരു കാഷ്വൽ രീതികൾ ഉണ്ടാവുള്ളൂ, ഒരു ഫോർമാലിറ്റി ഇതിൽ ഈ വിഷയത്തിലില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഓക്കെ ഓക്കെ, ശരി.
അതാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഓക്കെ. ബൈറ്റും കാര്യങ്ങളും ഇതിന്റെ വിവരങ്ങൾ അറിഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബ്രദർ ജാബിർ ഇതിന്റെ വിവരങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലായിരുന്നു, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിന്റെ MD ആണ് ഈ ഇരിക്കുന്ന ആള്. നിങ്ങൾക്ക് ഒരുവിധ ആളുകൾക്ക്, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് കേരള സ്റ്റേറ്റ് karuvarakundu അരീക്കോട് മുക്കം മഞ്ചേരി റൂട്ടിലോടുന്ന എന്താ ബസ് മിസ്സബ് മറക്കൂല ബസ്.
ബസ്.
കാരണം രാത്രി 8 മണിക്കുണ്ടൊരു വരവ്. അത് നമ്മുടെ അങ്ങാടിയുടെ പെട്രോൾ പമ്പിന്റെ എത്തുമ്പോ ഒരു ഓണടി ഉണ്ട്. ആ ഓണടി അത് ഇപ്പോഴും ചെവിയിലിങ്ങനെ അനക്കാണ്. കാരണം 8 മണിയാകുമ്പോ ആ ബസ് ഇങ്ങനെ ആ മിസ്സബ് എത്തി നമുക്ക് പോവാ, 8 മണിയായി എന്ന് പറയും. അപ്പൊ എന്തായാലും മോന്റെ ഒരു സ്ഥാപനം ഇങ്ങനെ ആകാൻ ഇത്ര വളരാൻ കാരണം MD എന്നുള്ള നിലക്ക് ഉസ്മാൻ കാക്കൂല, ഉസ്മാൻ കാക്കൂല ഉസ്മാൻ കാക്കൂന് എന്താണ് പറയാനുള്ളതെന്ന് ഞാൻ ഏതായാലും മൊബൈൽ ക്യാമറ ഉസ്മാൻ കാക്കൂലേക്ക്.
ഉസ്മാൻ.
ഞാൻ സത്യത്തില് എത്ര വർഷമായി നിങ്ങൾ ഈ മിസ് വെബിൽ? ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾ ചെക്കറും കണ്ടക്ടറുമാണ്. കണ്ടക്ടറായിട്ടും കണ്ടിട്ടുണ്ട് ഞാൻ, കൂടുതൽ ചെക്കറായിട്ടാണ്. അപ്പൊ എത്ര കൊല്ലായി ഇപ്പൊ ഇതിലൊരു ബസ്സിൽ ജീവനക്കാരനായിട്ട്?
ഞാൻ ബസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 30-35 വർഷത്തോളമായി. ഞാൻ 86 മുതൽ ബസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അന്ന് മിനിമം ചാർജ് ബസ്സിന് 50 പൈസയാണ്.
ജോലി ചെയ്യാൻ മിനിമം. ആ ആ ആ ആ
പിന്നെ നമ്മൾ വീട് കൊടുവള്ളിക്കാണ്. കൊടുവള്ളിക്കുന്ന് മഞ്ചേരിക്ക് ബസ് ചാർജ് 2 രൂപ 50 പൈസയാണ്.
പടച്ചോനെ, മഞ്ചേരിക്ക്.
അന്ന് തുടങ്ങിയതാണ്. ഞാൻ ബസ്സിൽ ജോലി ചെയ്യുന്ന സമയത്ത് 2 രൂപ 50 പൈസ കൊടുവള്ളി.
അതിൽ നമ്മളെ പിന്നെ അന്നാ ജോലിക്കാലെ അന്ന് കുട്ടികളെ പഠിക്കണ കുട്ടികളെ ഈ ജോലിയായിട്ട് നമ്മളെ ഈ ഉദ്യോഗസ്ഥരായ ആളുകള് നിങ്ങളെ ബന്ധപ്പെടാറുണ്ടോ?
ഞാൻ ഈ ബസ്സിൽ പോയിരുന്ന ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇന്ന് നല്ല നിലയിൽ വലിയ ഉദ്യോഗസ്ഥന്മാരെ, ഡോക്ടർമാരായിട്ട്, അതേപോലെ നല്ല പൊസിഷനിൽ എത്തിയ ആൾക്കാരുണ്ട്.
ആ ആ ആ ഉണ്ടല്ലേ?
അവരൊക്കെ ഞാൻ അങ്ങോട്ട് അറിയില്ല, കാരണം അവർ കൊച്ചുകുട്ടികളായിരുന്നു.
ആ അതെ അതെ അതെ.
ആ കൊച്ചുകുട്ടികളുടെ സമയത്ത് ഞാൻ അവരെ ഇങ്ങോട്ട് പറയുന്നു. ഉദാഹരണത്തിന് അരീക്കോട് ഒരു പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. അന്ന് ഈ പോലീസുകാരൻ പറഞ്ഞ്, നിങ്ങൾ അന്ന് എന്നെ ബസ്സിന് കൺസെഷൻ കാർഡില്ലാത്തതിന്റെ പേരിൽ റോട്ടിൽ നിന്ന് അല്ല ബസ്സിന് ഇറക്കി വിട്ടതാണ്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ അന്ന് കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു.
ആ
ബസ്സിൽ കണ്ടക്ടർ ആയി പോയിരുന്നു. പാസ് ഇല്ലാതെ കണ്ടക്ടർ പാസ് ഇല്ലെങ്കിൽ ഞാൻ യാത്ര ചെയ്യാൻ അനുവദിക്കില്ല.
ആ ആ ആ
പക്ഷെ ഇറക്കി വിട്ടതായിട്ടൊന്നും ഓർമ്മയില്ല. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്.
ആ
എനിക്ക് അതിപ്പോ ഒരു മനസ്താപം ഉണ്ട് എനിക്ക്, അത് ഇറക്കി വിടാൻ പാടില്ലാത്ത കാര്യമാണ്.
ആ ആ ആ ആ
അന്ന് SI എന്നോട് ചോദിച്ചു, അന്ന് ഇങ്ങനെ അയാൾ അരീക്കോട് SI ഇപ്പോ പിന്നെ ഇപ്പോഴും അയാൾ സർവീസിലുണ്ട്. അയാൾ ഇവരെ മാന്യമായിട്ട് എന്നോട് സംസാരിച്ചു, അന്ന് ഇങ്ങനെ ചെയ്താൽ ഇപ്പോ അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ അന്നത്തെ കാലത്ത് വലിയ മാറ്റല്ലേ, അങ്ങനെ ആയിപ്പോയി.
അതെ അതെ
ഇന്നൊന്നും അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനത്തെ സ്ട്രിക്റ്റ് ഒന്നുമല്ല. കുറെ ഇപ്പൊ കുറച്ച് പ്രായമായപ്പോ അന്ന് എന്റെ പ്രായം അങ്ങനെയായിരുന്നു. ആ പ്രായത്തിൽ അങ്ങനെയൊക്കെ കർശനമായിട്ട് വരുന്നു. ഇപ്പൊ കുറച്ച് പ്രായം കൂടി ഇപ്പൊ അതിന്റെ പക്വതയായിട്ട് സംസാരിക്കാനും അതിന് പെരുമാറാനും. അങ്ങനെ അത്ര വർഷമായി ഞാൻ karuvarakundu കേരള സ്റ്റേറ്റിൽ തുടങ്ങി അരീക്കോട് മുക്കം താമരശ്ശേരി പോണ ബസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അത് ആദ്യം അല്ല, ആ മിസ് അത് ആദ്യം RTC എന്ന കരുവാര കാളിയാവ് തിരു പോകുന്ന RTCയിലാണ് ഞാൻ അത് ട്രെയിനിങ് തുടങ്ങി.
അതാ മിസ്സബിൽ മാത്രമാണോ? RTC. ആ ആ ആ
പണി ജോലി 2 മാസത്തിൽ ജോലി ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
ബാക്കിയൊക്കെ ഞാൻ മിസ്സാബ് എന്നത്.
അറിയണ്ടത്.
ആദ്യം തന്നെ അത് മെഡിക്കൽ കോളേജിൽ പോയത്, ഈ ബസ് ഞാൻ പോയത് മെഡിക്കൽ കോളേജ് കോഴിക്കോട് ഒരാ വണ്ടി അവിടെ ആൾട്ടു, ഒരു വണ്ടി karuvarakundu ആൾട്ടു, ആ വണ്ടിയിലായിരുന്നു പോയിരുന്നത്.
ആ ആ.
പിന്നെ അത് പേര് മാറ്റി മിസ്സാബായി. ഒട്ടനവധി വർഷങ്ങളായി മിസ്സാബായി തന്നെ.
ഇപ്പൊ എത്ര വർഷം ഇപ്പൊ ജോലി ഒഴിവാക്കിയിട്ട്?
ജോലി ഒഴിവാക്കി ഞാൻ 2-2.5 വർഷമായിട്ടുള്ളൂ.
വർഷമായി.
അതുവരെ ഞാൻ ബസ്സിൽ തന്നെ ജോലി ചെയ്യും. പിന്നെ ആദ്യം കുറെ കണ്ടക്ടറായി പോയി, പിന്നെ ചെക്കറായി പോയി. അങ്ങനെ ജോലി
അപ്പൊ ഈ വീട് കാണുന്ന ആളുകളോട് ഇപ്പൊ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വെച്ചാൽ പ്രവാസികളും നാട്ടുകാരും ഒരുപാട് ആളുകൾ ഇത് കാണും, പ്രവാസികളെ കൂടുതൽ കാണാം. അപ്പൊ എന്താണ് ഈ വീട് കാണുന്ന ആളുകളോട് പറയാനുള്ളത്?
പീഡിയാണെന്ന ആൾക്കാര് പ്രവാസികൾക്ക് ഞാൻ കൂടുതൽ ഞാൻ 2 വർഷം 1.5 വർഷം അവിടെ നിൽക്കുള്ളൂ അറിയാം.
ആ ആ ആ
അവിടുന്ന് ഏറ്റവും കൂടുതൽ അതിലേറെ സാഹസപ്പെടാതെ ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങൾ നമ്മൾ വീട്ടിലിരുന്നൊരു കോൾ ചെയ്താലോ അല്ലെങ്കിൽ ഗൾഫിന്റെ റൂമിൽ ഇരുന്നൊരു കോൾ ചെയ്താൽ ഒരു മെസ്സേജ് അയച്ചാൽ നമ്മളെ വീട്ടു മുറ്റത്തേക്ക് എത്തും. അത് ഏറ്റവും വളരെ വില കുറഞ്ഞ് നമുക്ക് സാധനം എത്തിക്കാൻ പറയാനുള്ളത്.
ആ കഴിഞ്ഞു.
ഈ കസ്റ്റമേഴ്സിന്റെ എല്ലാ ഇതേപോലെ തന്നെ തുടർന്നും എല്ലാവരുടെയും സഹകരണം പിന്നെ പിന്തുണയും ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഞങ്ങളെ സഹപാഠികളും കുടുംബങ്ങളും മറ്റുള്ള എല്ലാവന്റെ അവൻ്റെ ഈ ഇത്രയും ആളുകൾ സർവീസ് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും നാട്ടുകാരെയൊക്കെ പിന്തുണ കൊണ്ടാണ് മറ്റേ ഈ ഇത്രയും നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. അത് തുടർന്നും നിങ്ങളെ എല്ലാവരും കൊണ്ടുപോകണം, വളരെ വിജയകരമായി വിജയിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, നമ്മൾ അറിഞ്ഞു കേട്ടു. രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അവരുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യം വിശാലമായ സൗകര്യത്തോടുള്ള ബിൽഡിംഗ് ആണ്. നമ്മുടെ എയർപോർട്ട് റോഡിൽ നമ്മളൊരു ബൈപ്പാസ് ഉണ്ട് കൊണ്ടോട്ടിക്ക്. അതിന്റെ താഴെയായിട്ടാണ് ഈ ഒരു pravaasi souk. എന്തായാലും എന്ത് വിവരം ഉണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറുക. പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ ഈ പ്രവാസി സുഹൃത്തുക്കളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ടാവുമല്ലോ, എന്തായാലും മാക്സിമം വിവരങ്ങൾ കൈമാറി കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.